നമസ്കാരം. വീട്ടിലിരുന്ന് തന്നെ ഒരു വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു മികച്ച അവസരം. വലിയ ശബ്ദമില്ലാതെ വീട്ടിൽ പ്രവർത്തിപ്പിക്കാവുന്ന ഫ്ലോർ മില്ലുകൾ ഇപ്പോൾ നിങ്ങൾക്ക് തുടങ്ങാം. കറണ്ട് ബില്ലിനെക്കുറിച്ച് ഇനി പേടിക്കേണ്ടതില്ല. ഫ്ലോർ മില്ല് മാത്രമല്ല, പാക്കിംഗ്, സ്റ്റിച്ചിംഗ്, അയണിംഗ്, വാഷിംഗ് യൂണിറ്റുകൾ, coconut dryer, chapati making, catering unit എന്നിങ്ങനെ ഒട്ടനവധി സംരംഭങ്ങൾ വീട്ടിൽ തുടങ്ങാൻ സാധിക്കും. ഇതിനെല്ലാം ആവശ്യമായ വൈദ്യുതിക്കായി വീട്ടിലൊരു സോളാർ യൂണിറ്റ് സ്ഥാപിച്ചാൽ മതി. കെഎസ്ഇബിയിൽ നിന്ന് യൂണിറ്റിന് 3 രൂപയോ 8 രൂപയോ കൊടുത്തു വാങ്ങുന്ന കറണ്ട് സോളാർ വഴി ലാഭിക്കുന്നതിലൂടെ യൂണിറ്റിന് 120 രൂപ മുതൽ 800 രൂപ വരെ നിങ്ങളുടെ കൈകളിൽ തന്നെ ലാഭമായി തിരിച്ചു കിട്ടും. ഈ സോളാർ വൈദ്യുതി സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിലൂടെ കറണ്ട് ബില്ല് പൂർണ്ണമായും ഒഴിവാക്കാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും സാങ്കേതിക സഹായങ്ങൾക്കുമായി ബിനീഷിനെ നേരിട്ട് ബന്ധപ്പെടുക. ഫോൺ 9605351459. കോഴിക്കോട് ജില്ലയിലെ ഞങ്ങളുടെ സോളാർ സ്ഥാപനം നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധമാണ്. നന്ദി. നമസ്കാരം. വീട്ടിലിരുന്ന് തന്നെ ഒരു വരുമാനം കണ്ടെത്താൻ.